ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഭഗവത്ഗീത ചാപ്റ്റർ 2 അതിൻ്റെ അവസാനത്തെ രണ്ട് ശ്ലോകങ്ങൾ നോക്കാം. അപ്പോൾ ചാപ്റ്റർ 2 എന്ന് പറയുന്നത് ഭഗവത്ഗീതയുടെ തന്നെ ഒരു സംക്ഷിപ്ത രൂപമാണ്. അത് മാത്രം പഠിച്ചാൽ ഭഗവത്ഗീതയുടെ എല്ലാ തത്വങ്ങളും നമുക്ക് മനസ്സിലാക്കാം. അപ്പം ഒരു മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന ഒരു കൃതിയാണ് ശരിക്കും ഭഗവത്ഗീത. മനസ്സ് എന്താണ് നമ്മുടെ മനസ്സ് എന്നും അതിലെ ദൗർബല്യങ്ങൾ എന്താണെന്നും ഒക്കെ നമുക്കിങ്ങനെ ഗ്രാജ്വലി പറഞ്ഞു തരികയും നമുക്ക് അതിനെ മനസ്സിനെ ശക്തിപ്പെടുത്തി ഈ ഒരു വെല്ലുവിളികൾ നിറഞ്ഞ ഈ ലോകത്ത് ജീവിക്കാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമ്മുടെ ദുർബലതകളിൽ നിന്ന് മനസ്സിനെ ഉയർത്താൻ ശ്രമിക്കുന്ന ഗീത അർജുനനിലൂടെ ഭഗവാൻ നമ്മളോട് സംസാരിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. എന്നാൽ കൃഷ്ണൻ യഥാർത്ഥത്തിൽ പിന്നെ നമുക്ക് തരുന്ന സന്ദേശം എന്ന് പറയുന്നത് പിന്നെ നമ്മൾ ഒരു തളരുന്ന വ്യക്തിയായിട്ട് മാറാനല്ല, ഒരു എന്താ പറയുക, ഒരു ഊർജ്ജസ്വലനായ പിന്നെ ഒരു മനോബലം ഉള്ള ഒരു വ്യക്തിയാക്കാൻ വേണ്ടി നമ്മളോട് ഭഗവാൻ അർജുനനോട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന ഒരു കൃതിയാണ് യഥാർത്ഥത്തിൽ ഭഗവത്ഗീത. അത് നമ്മൾ മനസ്സിലാക്കാതെ പോയതാണ് നമ്മുടെ പ്രയാസങ്ങൾക്കൊക്കെ കാരണമെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ പക്ഷേ നമുക്കിപ്പോൾ നമ്മുടെ ഒരു ആദ്യത്തെ ഈ വർഷത്തെ ഒളിമ്പിക് മെഡൽ ജേതാവായ മനു ഭാക്കറിൻ്റെ വാക്കുകൾ നമുക്ക് നോക്കാം. മനു ഭാക്കർ പറഞ്ഞത് ഭഗവത്ഗീത എന്നെ സ്വാധീനിച്ചു എന്നാണ്. കാരണം സതിയവും പുരാനി ഭഗവത്ഗീത എന്നാണ് പറഞ്ഞത്. എത്രയും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള, 5000 വർഷം പഴക്കമുള്ള ഭഗവത്ഗീത എനിക്ക് പ്രചോദനമായി എന്നും ഞാൻ തളർന്ന അവസരത്തിലൊക്കെ എന്നെ ശക്തിപ്പെടുത്തിയത് ഭഗവത്ഗീതയാണെന്നും മനു ഭാക്കർ പറയുന്നു. കാരണം നമുക്ക് അറിയാം, ഒരു ഒളിമ്പിക് മെഡൽ ജേതാവ് എന്ന് പറയുമ്പോൾ നമുക്കൊരു നിസ്സാരമായിട്ട് ആ ഒരു പദത്തിലേക്ക് എത്തില്ല. ഒരുപാട് ട്രെയിനിങ് ക്യാമ്പുകൾ, സെഷൻസ്, ചെറിയ ചെറിയ ഒരുപാട് മത്സരങ്ങളിൽ വിജയിച്ചൊക്കെ വന്നാലേ അവിടേക്ക് സെലക്ട് ചെയ്യപ്പെടുകയുള്ളൂ. അപ്പോൾ ഈ പല അവസരങ്ങളിലും പല തോൽവികളും നേരിട്ടിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു തോൽവികളിലൊക്കെ എങ്ങനെ പിടിച്ചു നിന്നു, പല പല സമ്മർദ്ദങ്ങളെ എങ്ങനെ അതിജീവിച്ചു, ആ വെല്ലുവിളികളെ എങ്ങനെ നേരിട്ടു, ഇതിനൊക്കെ എങ്ങനെയാണ് മനോധൈര്യം കിട്ടിയത്, ഇതൊക്കെയാണ് മനു ഭാക്കർ നമ്മളോട് വളരെ ചെറിയ കുറഞ്ഞ വാക്കുകളിലാണെങ്കിലും ആ പറഞ്ഞതിൻ്റെ വ്യാപ്തി മനസ്സിലാവണമെങ്കിൽ ആ ഭഗവത്ഗീത അറിയുന്ന ഒരാൾക്ക് കുറച്ചും കൂടെ എളുപ്പം അത് എന്താണ് അത് പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാവും. അപ്പം നമുക്കത് നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ ഒരു ഭഗവത്ഗീതയുടെ ഒരു പ്രസക്തി അറിയണമെങ്കിൽ നമ്മളത് വായിച്ചും മനസ്സിലാക്കിയും നല്ല അത് അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിക്കുക.
അപ്പോൾ നമുക്ക് പിന്നെ തോൽവികളൊക്കെ മാനേജ് ചെയ്യാൻ നമുക്ക് പഠിക്കാം, ഈ ലോകത്തിൽ എങ്ങനെ ജീവിക്കണം എന്ന് പഠിക്കാം. അങ്ങനെ മനു ഭാക്കറിൻ്റെ വാക്കുകൾ നമുക്കും നമ്മുടെ അടുത്ത ഒരു തലമുറയ്ക്കും, നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്കും അടുത്ത തലമുറകൾക്കും ഒരു മാതൃകയാവട്ടെ, ഒരു പ്രചോദനമാവട്ടെ. അങ്ങനെ ഈ ഒരു കാലത്ത് നമുക്ക് ഭഗവത്ഗീത കൂടുതൽ പഠിക്കാം, അറിയാം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. ഭഗവത്ഗീതയുടെ ചാപ്റ്റർ 2 71 72 ശ്ലോകാസാണെന്ന് പറയുന്നത്. ലാസ്റ്റ് 2 ശ്ലോകാസാണ് ഈ ചാപ്റ്ററിലുള്ളത്. അപ്പോൾ ഒന്ന് വായിക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ, ഗണേശായ നമ, സരസ്വതിയെ നമ. ധ്യാനം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരും യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്ലോകാസ് 71 72, ചാപ്റ്റർ 2, Sanghyatogam, ഭഗവത്ഗീത. വിഹായ കാമാൻ യസ് സർവാൻ പുമാൻശ്ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സശാന്തിം അധിഗച്ഛതി. വിഹായ കാമാൻ യസ് സർവാൻ പുമാൻശ്ചരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാരഃ സശാന്തിമധിഗച്ഛതി. അപ്പോൾ അതിൻ്റെ സ്പ്ലിറ്റ് ചെയ്ത് വായിക്കാം. വിഹായ കാമാൻ യ സർവാൻ പുമാൻശ്ചരതി എന്ന് ഒരുമിച്ച് കൊടുത്തിട്ടുണ്ട്. അത് പുമാൻ പ്ലസ് ചരതി എന്നാക്കണം. നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാരഃ സശാന്തിം പ്ലസ് അധിഗച്ഛതി, അങ്ങനെ അതിനെ സ്പ്ലിറ്റ് ചെയ്യണം. പിന്നെ അതിൻ്റെ വാക്കുകൾ യ പുമാൻ ഏതൊരാളാണോ ആരാണോ, പുമാൻ മനുഷ്യൻ, സർവാൻ കാമാൻ വിഹായ സർവകാമങ്ങളും വെടിഞ്ഞ്, നിസ്പൃഹ നിർമ്മമ, നിസ്പൃഹ നിർമ്മമ നിരഹങ്കാര നിസ്പൃഹൻ ആശയില്ലാത്തവൻ, നിർമ്മമൻ മമതയില്ലാത്തവൻ, നിരഹങ്കാരൻ അഹങ്കാരമില്ലാത്ത ആൾ. അങ്ങനെ ഇതൊന്നുമില്ലാതെ ചരതി പ്രവർത്തിക്കുന്നത്, സശാന്തിം അധിഗച്ഛതി അയാൾ ശാന്തി അനുഭവിക്കുന്നു. സശാന്തിം സ അയാൾ, ശാന്തിം ശാന്തിയെ അധിഗച്ഛതി അനുഭവിക്കുന്നു. അപ്പോൾ ഈ ശ്ലോകവും ഇനി ഉള്ള ആ ഒരു ശ്ലോകവും അവസാനത്തെ ശ്ലോകവും രണ്ടും സന്യാസ യോഗത്തെ തന്നെയാണ് പറയുന്നത്. പിന്നെ ഈ സമ്പൂർണ്ണ ഗീതയുടെ ഒരു സംക്ഷിപ്ത രൂപമാണ് ഈ രണ്ടാമത്തെ അധ്യായം എന്ന് പറയുമ്പോഴും അവിടെ നമുക്ക് ആദ്യത്തെ ആ ഒരു ചാപ്റ്റർ 2 എന്ന് പറയുന്നതിൻ്റെ ആദ്യത്തെ ഒരു പകുതി മനസ്സിൻ്റെ ഒരു നിലയെക്കുറിച്ച് പറയുന്നു. അർജുനൻ്റെ മനോനിലയിലൂടെ നമ്മളുടെ എല്ലാം മനോനിലയെക്കുറിച്ച് പറയുന്നു. രണ്ടാമത്തെ പകുതി എന്ന് പറയുന്നത് ബുദ്ധിയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഈ മനസ്സും ബുദ്ധിയും ചേർത്ത് വെക്കാത്തത് കൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പോൾ പിന്നെ കാമരാഗങ്ങളാണ് മനസ്സിനെയും ബുദ്ധിയെയും പിടിച്ച് ഒലയ്ക്കുന്നത്. അപ്പോൾ അഹന്തയും മമതയുമാണ് കാമം തുടങ്ങിയ വികാരങ്ങൾക്ക് കാരണം. അപ്പോൾ ആദ്യത്തെ പകുതി ഈ ചാപ്റ്ററിൽ പറയുന്നത് ഈ കാമ ആദി വികാരം, കാമം, ക്രോധം, ലോഭം, മോഹം, അതാണ് കാമാദി വികാരം. ആദി എന്ന് പറയുമ്പോൾ തുടങ്ങിയ എന്നുള്ള അർത്ഥമാണ്. കാമക്രോധ ലോഭമോഹം മദമാത്സര്യം എന്ന് പറയും, ഷഡ്വൈരികൾ എന്ന് പറയും. അതാണ് ശരിക്കും നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നമ്മളൊക്കെ ഈ ഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്നു എന്നുള്ളതിന് കാരണം ഈ ഷഡ്വൈരികൾ എന്ന് പറയും. അങ്ങനെയാണ് അത് ഉപയോഗിക്കുന്നത്. 6 വൈരികളാണ് നമ്മളെ തളർത്തുന്നത്. പിന്നെ ഉത്തരാർദ്ധം, രണ്ടാമത്തെ പകുതി, ഈ ഒരു ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ പകുതി എന്ന് പറഞ്ഞാൽ ഈ എന്തൊക്കെ കാരണം കൊണ്ടാണ് വിഷമം അനുഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ശരിയായിട്ടും നമുക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം എന്താണ്? അഹന്തയും മമതയും അതൊക്കെ ഉണ്ടാക്കുന്ന കാമരാഗ ലോഭമോഹങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ത്യജിക്കുക, അത്രയേ ഉള്ളൂ, സിമ്പിളാണ് കാര്യം. അപ്പോൾ ഇത് ത്യജിക്കുക എന്നുള്ളതിനെയാണ് നമ്മൾ സന്യാസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു സ്വരൂപം, ആത്മാവ് ആ ഒരു പരമാത്മാവിൽ ഉറച്ചു നിൽക്കുകയും, അപ്പോൾ നമുക്ക് പിന്നെ ആ ഒരു സന്യാസം എന്ന് പറയുമ്പോൾ, ഈ സന്യാസം എന്ന് പറഞ്ഞാൽ നമ്മളുടെയൊക്കെ പെട്ടെന്ന് മനസ്സിൽ വരുന്നത് ഒരു കാവിയൊക്കെ ഉടുത്തിട്ട് ഒരാൾ, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ തലയൊക്കെ മുണ്ടനം ചെയ്ത് തലയൊക്കെ മുട്ടയടിച്ച് ഇങ്ങനെ നടക്കുന്നു, അതല്ല സന്യാസം. സന്യാസം എന്ന് പറയുന്നത് പിന്നെ ഈ കാമരാഗം തുടങ്ങിയ അതെല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. തുണി കാവി മുക്കി അത് ഉടുത്ത് നടക്കലല്ല സന്യാസം. പിന്നെ നമ്മുടെ അഹങ്കാരത്തെ കളയുക, അഹങ്കാരത്തെ കളയുക, എന്നിട്ട് ഈശ്വര ഭാവത്തെ അറിയാൻ തുടങ്ങുക, അതിനെയാണ് സന്യാസം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പം ശങ്കരാചാര്യർ പറയുന്നത് പിന്നെ നമ്മൾക്ക് ആവശ്യമുള്ള ജീവസന്ധാരണത്തിന് ആവശ്യമുള്ള വസ്തുക്കളിൽ പോലും മനസ്സ് വയ്ക്കാതെ, അതിനാണ് നിസ്പൃഹ എന്ന് പറയുന്നത്. പിന്നെ ഒന്നും തൻ്റേതാണെന്ന് വിചാരിക്കാതെ എല്ലാം അനുഭവിക്കുക, അതിനാണ് നിർമ്മമ എന്ന് പറയുന്നത്. പിന്നെ പാണ്ഡിത്യ ഗർവ്, എനിക്കെല്ലാം അറിയാമെന്നുള്ള ആ ഒരു ഗർവില്ലാതെ, അതിനാണ് നിരഹങ്കാരൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാളാണ് ബ്രഹ്മത്തെ അറിയാൻ അയാൾക്ക് കഴിയും, അയാളാണ് ബ്രഹ്മനിഷ്ഠൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള സന്യാസി, അയാൾക്ക് ഈ പിന്നെ സംസാര ദുഃഖങ്ങളൊന്നും അയാളെ ബാധിക്കില്ല. അയാൾ ഈ സംസാരത്തിൽ എല്ലാത്തിൻ്റെ ഇടയിലിരുന്നാലും അയാൾ പരമാനന്ദം അനുഭവിക്കുന്നു. അതിനെയാണ് സന്യാസ ജീവിതം എന്ന് പറയുക. അപ്പോൾ നമ്മുടെ ഇടയിൽ തന്നെ ഒരുപാട് ആളുകളുണ്ട്, കാണുമ്പോൾ സന്യാസിയൊന്നും ആയിരിക്കില്ല, പക്ഷെ അവർ ശരിക്കുള്ള യഥാർത്ഥ സന്യാസ ജീവിതമാണ് നയിക്കുന്നത്. പിന്നെ ഇനി അടുത്ത ഒരു ശ്ലോകം പറയാം. 72-ാമത്തെ ശ്ലോകം ഈ ചാപ്റ്ററിലെ ലാസ്റ്റ് ശ്ലോകമാണ്. ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ സ്യാമന്തകാലേഭി ബ്രഹ്മനിർവാണമൃച്ഛതി.
അപ്പോൾ ഇവിടെ അതിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് പറയണേ, ഏഷ ബ്രാഹ്മി സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ ശ്യാമന്തകാലേ അപി ബ്രഹ്മനിർവാണം എന്ന് സ്പ്ലിറ്റ് ചെയ്യണം, ഋച്ഛതി എന്ന് വായിക്കണം. അപ്പോൾ പാർത്ഥ എന്നാണ് ഇവിടെ അർജുനെ വിളിക്കുന്നത്. ഏഷ ബ്രാഹ്മി സ്ഥിതി, ഇതാണ് ബ്രഹ്മനിഷ്ഠ. ഈ ഇപ്പോൾ പറഞ്ഞതാണ് ബ്രഹ്മനിഷ്ഠ. ഏനാം പ്രാപ്യ, ഏനാം എന്ന് പറഞ്ഞാൽ ഇത്, ഇത് നേടിയാൽ, പ്രാപ്യ നേടുക, പ്രാപിക്കുക. ന വിമുഹ്യതി, പിന്നെ സംസാരത്തിൽ ഭ്രമിക്കില്ല. വിമുഹ്യതി, ന വിമുഹ്യതി എന്ന് പറഞ്ഞാൽ ഭ്രമിക്കില്ല. അന്ധകാലേ അഭി, അന്ധകാലേ ജീവിതാവസാനം. അന്ധകാലേ അഭി എന്ന് പറഞ്ഞാൽ ഓൾസോ എന്നുള്ള അർത്ഥമാണ്. ജീവിതാവസാനത്തിലെങ്കിലും അതിൽ പോലും. അസ്യാം സ്ഥിത്വ, ഇതിൽ അസ്യാം ഇതിൽ, സ്ഥിത്വ മനസ്സ് ഒരു നിഷ്ഠ അതിൽ വന്നാൽ, നിഷ്ഠ കിട്ടിയാൽ ബ്രഹ്മനിർവാണം ഋച്ഛതി, ബ്രഹ്മനിർവാണം ഋച്ഛതി പ്രാപിക്കുന്നു, നേടുന്നു. അപ്പോൾ എല്ലാ ആഗ്രഹങ്ങളെയും പരിത്യജിക്കുക എന്നുള്ളതാണ് സന്യാസം എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ശരിക്കും അർത്ഥം അഹങ്കാരമില്ലാതെയാക്കുക എന്നുള്ളതാണ്. ആഗ്രഹമില്ലാതെയാക്കുക എന്ന് പറഞ്ഞാൽ അഹങ്കാരമില്ലാതെയാക്കുക എന്ന് പറയുമ്പോൾ അവിടെ അഹങ്കാരം ഇല്ലാതെ ഞാൻ തന്നെ ഇല്ലാതെ ആവില്ലേ എന്നൊക്കെ ഒരു നമുക്ക് സംശയമുണ്ട്. കാരണം ഞാൻ എന്ന് പറയുന്ന അഹം, അതാണ് ആ അഹം എന്ന് പറയുന്നതാണ് അഹങ്കാരം, അതാണ് ഞാൻ. അപ്പം ഞാൻ തന്നെ ഇല്ലാതെ ആവില്ലേ അഹങ്കാരമില്ലാതെ ആയാൽ എന്ന് നമ്മൾ വിചാരിക്കുമോ? അങ്ങനെ ആവില്ല എന്നാണ് നമ്മുടെ ശങ്കരാചാര്യർ പറയുന്നത്. കാരണം ഓരോ വ്യക്തിയിലും കുടികൊള്ളുന്ന ചൈതന്യം, അത് എൻ്റെ ആധാരം എന്ന് പറയുന്നത് ബ്രഹ്മമാണ്, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം, അല്ലെങ്കിൽ ആത്മാവാണ്. ആ ആത്മാവിനെ നേടിയാൽ അതിനാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുക. അത് തന്നെയാണ് ബ്രഹ്മാനുഭൂതി. അപ്പോൾ ഓരോരുത്തരുടെയും ഉള്ളിലെ ആ ചൈതന്യമാണ് ആത്മാവ്. ആ ചൈതന്യത്തെ അറിയുന്നതാണ് ആത്മസാക്ഷാത്കാരം. ആ ആത്മസാക്ഷാത്കാരത്തിൽ നമ്മൾ എത്തുമ്പോഴാണ് അതിനെ ബ്രഹ്മനിഷ്ഠ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെയാണ് ബ്രാഹ്മി സ്ഥിതി. അഹന്ത നീങ്ങിയാൽ മാത്രമേ ആ ആത്മാനുഭൂതിയിലേക്ക് എത്തുള്ളൂ. അതാണ് ബ്രാഹ്മി സ്ഥിതി. അതിനെയാണ് ബ്രഹ്മനിഷ്ഠ. അങ്ങനെ അതിലേക്ക് എത്തിയ ആളെ ബ്രഹ്മനിഷ്ഠൻ എന്ന് പറയുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്രധാനപ്പെട്ട ഈ ഒരു ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ബ്രഹ്മനിഷ്ഠ കൈവന്നാലും നമുക്ക് വ്യാമോഹങ്ങൾ വരും, അഹങ്കാരം വരും, അങ്ങനെയൊക്കെ വരില്ലേ, വീണ്ടും വീണ്ടും ഈ അഹങ്കാരം തിരിച്ചു വരില്ലേ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ആ ഡൗട്ടിന് ഒരു ഉത്തരം പറഞ്ഞു കൊടുക്കുന്നു കൃഷ്ണൻ, ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു, ഇല്ല, ഒരിക്കൽ ആ ബ്രഹ്മനിഷ്ഠയിലെത്തിയ ആൾ ആ ഒരു പരമാനന്ദം അനുഭവിക്കുമ്പോൾ അയാൾക്ക് മനസ്സിലാവും ഈ ലോകം എന്ന് പറയുന്നത് വെറും മായയാണ്, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാവും. അപ്പോൾ അയാൾ ഈ മായയിൽ കിടന്നിങ്ങനെ കഷ്ടപ്പെട്ട് ഇരിക്കില്ല. എന്തൊക്കെ വന്നാലും ഇതൊക്കെ ഇത്രയാണ് എന്നുള്ള ആ ഒരു അനുഭവത്തിലേക്ക് അയാൾ എത്തുകയും അയാൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് അയാളെ ബ്രഹ്മനിഷ്ഠൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, ബ്രഹ്മത്തെ അറിഞ്ഞ ആൾ എന്നൊക്കെ പറയുന്ന ആത്മസാക്ഷാത്കാരം നേടിയ ആൾ, നമ്മുടെ യോഗി വര്യന്മാരൊക്കെ, നാരായണ ഗുരുദേവൻ, പിന്നെ തുടങ്ങിയ ചട്ടമ്പി സ്വാമികൾ, ചിന്മയാനന്ദ സ്വാമികൾ, അവരെല്ലാവരും ഈ ബ്രഹ്മനിഷ്ഠ നേടിയ ആളുകളാണ്. അപ്പോൾ കാമരാഗങ്ങളോ അഭിമാനമോ ഒന്നുമില്ലാതെ നിസ്സംഗഭാവത്തിൽ അവരുടെ ജോലി അവർ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്യും. പക്ഷെ ഒന്നും പ്രതീക്ഷിക്കില്ല അവർ. പക്ഷേ അവരുടെ ഉള്ളിൽ സന്തോഷം അനുഭവിക്കും. കാരണം നമ്മളൊക്കെ പലതും ആഗ്രഹിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ആർക്കെങ്കിലുമൊക്കെ നമ്മൾ ദ്രോഹം ചെയ്യുന്നു, നമ്മൾ അങ്ങനെ നമ്മുടെ മനസ്സാണ് നമ്മുടെ ദുഃഖങ്ങൾക്ക് കാരണം. അപ്പം ഇങ്ങനെ അർജുനന്, എന്നിട്ടും അർജുനന് കുറച്ച് സംശയങ്ങൾ ബാക്കിയാണ്. ഈ ഇത്രയും 72 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ ചാപ്റ്റർ മുഴുവനും ഭഗവാന്റെ ഉപദേശങ്ങളായിരുന്നു. ഈ ചാപ്റ്ററിൽ ശ്ലോകം 11 മുതലാണ് ഭഗവാൻ സംസാരിച്ച് തുടങ്ങിയത്. ഇപ്പോൾ 72-ാമത്തെ ശ്ലോകത്തിൽ നിൽക്കുമ്പോഴും ഭഗവാന്റെ ആ ഒരു വളരെ പ്രസിദ്ധമായ ഇത് മാത്രം പഠിച്ചാൽ മതി ഗീത നന്നായിട്ട് നമുക്ക് ഗീത പഠിച്ചതിന് തുല്യമാണ്. അപ്പോൾ എനിക്കും ഈ ഒരു ഇത്രയും പ്രധാനപ്പെട്ട ഒരു ചാപ്റ്റർ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇതുപോലെ നമ്മുടെ ഈ ഒരു വളരെ കലുഷിതമായിട്ടുള്ള ഈ ഒരു ലോകം, അപ്പോൾ ഈ ദൗർബല്യങ്ങളാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നമ്മളതിനെ അതിജീവിക്കാൻ പഠിക്കണം. അതിനുള്ള ഒരുപാട് ഗൈഡൻസ് തരുന്ന ഒരു നല്ല ഒരു കൃതിയാണ്, അല്ലെങ്കിൽ നല്ലൊരു ടെക്സ്റ്റാണ്. നമ്മുടെ കൂടെ ശരിക്കും ഒരു ഭഗവത്ഗീത എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. എവിടെ യാത്ര ചെയ്യുമ്പോഴും ഒരു ചെറിയ ഭഗവത്ഗീത അത് നമുക്കൊരു ബലമാണ്. നമുക്കത് പഠിക്കുന്ന ഒരു ശീലം, അത് നമ്മൾ കൊണ്ട് നടക്കുന്ന ശീലം നമ്മുടെ അടുത്ത തലമുറയിലേക്ക് അത് കൊടുക്കണം. അപ്പോൾ ഒരിക്കൽ കൂടെ ഈ രണ്ട് ശ്ലോകങ്ങൾ വായിക്കാം. 71, 72, ഭഗവത്ഗീത ചാപ്റ്റർ 2, Sanghyatogam. വിഹായ കാമാന്യ സർവാൻ പുമാൻശരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാരഃ സശാന്തിമധിഗച്ഛതി. ഏഷാ ബ്രാഹ്മീ സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാ കസ്യാമന്തകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. ഓം തത്സദേതി ശ്രീമദ്ഭഗവദ്ഗീതാസുപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ സാംഖ്യയോഗോ നാമ ദ്വിതീയോऽധ്യായഃ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ഇപ്പം ഞാൻ പറഞ്ഞത് ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും നമ്മൾ അവസാനം ചൊല്ലുന്ന ശ്ലോകങ്ങളാണ് ഞാനിപ്പോൾ അവസാനം ചൊല്ലിയത്. അങ്ങനെയാണ് നമ്മൾ അവസാനിപ്പിക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഓം തത്സത്. ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.